ഹലോ എവരിവൺ, Jojjy's വ്ലോഗിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അയ്യായിരം ഒന്ന്.
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് റിയൽ മഞ്ഞുമ്മൽ ബോയ്സിന്റെ കൂടെയാണ്. അതേ, മഞ്ഞുമ്മൽ ബോയ്സിന്റെ സിക്സ് ആണ് എന്റെ കൂടെ ഉള്ളത്.
ഹായ് അല്ല ഹായ് ഹായ്.
ഒരു ഹായ് പറഞ്ഞേ, ഒരു ചാനലിൽ ഒരു സൂപ്പർ എന്ന് പറഞ്ഞേ.
ഏയ് ചാനൽ അടിപൊളി, സൂപ്പർ.
ഇത് നോക്കി, ഇത് നമ്മുടെ സ്വന്തം ദേ കുട്ടേട്ടൻ, കുട്ടേട്ടന്റെ കൂടെയാണ് നിൽക്കുന്നത്.
അടിപൊളി, സൂപ്പർ ഡാ.
ഒരു രണ്ട് ചാനൽ ഒരു ഹായ് പറഞ്ഞേക്ക്.
ഹായ്.
എന്റെ എല്ലാ പ്രേക്ഷകർക്കും ഹായ്. അപ്പൊ അത് റിയൽ മഞ്ഞുമ്മൽ ബോയ്സിനെ കാണാൻ വേണ്ടി ഞാൻ ഇന്ന് എന്താ ലീവ് എടുത്ത് ഇങ്ങോട്ട് എത്തിയതാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ റിയൽ ബോയ്സിന് ഇനി നല്ലൊരു ഭാവി ഞങ്ങള്.
<laughs>
ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വീട് മഞ്ഞുമലാണെന്ന്. അപ്പോൾ ഇതിൽ കുട്ടേട്ടൻ്റെ വീട് എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. പിന്നെ ബാക്കിയുള്ളവരെല്ലാം തന്നെ എൻ്റെ ചേട്ടൻ്റെ ഫ്രണ്ട്സും ക്ലാസ്മേറ്റ്സൊക്കെയാണ് അവർ. അപ്പോൾ എന്താ പറയുക, ഞാൻ ഈ സിനിമ ഇറങ്ങിയപ്പോൾ തുടങ്ങി ഞാൻ ഇവരുടെ കൂടെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് ഭയങ്കര തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്നലെ ഇപ്പോൾ തിരക്കൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ വേഗം തന്നെ മഞ്ഞുമലേക്ക് എത്തി. സുഭാഷിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ രാത്രി വരെ അവർക്കെന്തോ പ്രോഗ്രാമൊക്കെ ഉണ്ടായിട്ട് ആൾ ഉറക്കാണ്ട് എഴുന്നേറ്റിട്ടില്ലെന്നു. അപ്പോൾ പിന്നെ അന്ന് ഡിസ്റ്റർബ് പുള്ളിനെ ഡിസ്റ്റർബ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് അപ്പോൾ സിക്സനും കുട്ടേട്ടനും കൂടെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമായിട്ടാണ്. കാര്യം ടു ഹൺഡ്രഡ് ക്രോറിൽ ഒരു സിനിമയൊക്കെ കയറിയെങ്കിലും അവർ റിയൽ മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ. അവർക്ക് അതിൻ്റെ ഒരു ജാടയോ അഹങ്കാരമോ ഒന്നുമില്ല കേട്ടോ.
നമുക്ക് കെട്ടിപ്പിടിക്കാൻ നാണം വരും.
അവർ കുറേ നേരം നമ്മളോട് ഇരുന്ന് സെറ്റിലെ വിശേഷങ്ങളും പിന്നെ എന്താ പറയുക കമൽഹാസനെ കാണാൻ പോയതും അങ്ങനെ കുറേ നാട്ടുവിശേഷങ്ങളും ഒക്കെ നമ്മളോട് അവർ ഷെയർ ചെയ്തായിരുന്നു.
അങ്ങനെ തമിഴൊക്കെ അങ്ങനെ തമിഴ് അമ്മമാരെ കൊണ്ടിട്ടില്ലേ അതൊക്കെ എടുത്ത് നമ്മ പോസ്റ്റൊക്കെ ഇട്ട് വെക്കണം. അതാരണം വെച്ചില്ല. ഇവര് ഫ്ലെക്സ് എന്ന് പറഞ്ഞാല് ഇവര് ഫ്ലെക്സ് എന്ന് പറഞ്ഞാല് ചെറിയ ഫ്ലെക്സ് അല്ല വെക്കണം. വെക്കുമ്പോ നല്ല ഹെവി സാധനമാണ് വെച്ചിട്ട്.
ഞാൻ ഫസ്റ്റ് ടൈം ഇവരുടെ അടുത്ത് പറഞ്ഞടാ, നമുക്ക് ആ എവിടെ വെക്കണോ ബീവറേജിന്റെ ഒക്കെ അവിടെ വലിയ ഫ്ലെക്സ്, പിന്നെ പള്ളിയുടെ. അപ്പൊ ഇയാള് പറയും ചെയ്ത് പള്ളിയുടെ അവിടെ ഒരെണ്ണം വെക്കണമെന്നൊക്കെ ഓർമ്മയില്ലേ?
ശരിക്കും ഞാൻ ഞാനിത് പ്രതീക്ഷിക്കാണ്ടാണ് അന്നിപ്പോൾ ഞാൻ മഞ്ഞുമലേക്ക് പോയതും ഇവരെ കാണാൻ സാധിച്ചതും. അപ്പോൾ എന്താ പറയണ്ടേന്നുള്ളൊരു ഇതായിപ്പോയി, എക്സൈറ്റ്മെൻ്റ് ആയിപ്പോയി ശരിക്കും പറഞ്ഞാൽ. വീഡിയോയിൽ എന്തെങ്കിലും നമുക്കിങ്ങനെ ഒരു പറയാൻ പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല, വർത്താനം പറയാൻ പോലും കിട്ടില്ല. പിന്നെ അവരുടെ തന്നെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമുക്കത് കേൾക്കാനും ഇതിനൊക്കെ നമ്മളോട് അവർ സംസാരിച്ചൊക്കെ ഇരിക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവർ പോവുകയാണ്. അപ്പോൾ അവർക്ക് നല്ലൊരു ഫ്യൂച്ചർ ആശംസിക്കണേണ്. എന്നും അവർക്ക് ഈ സന്തോഷമായിട്ട് അവരിരിക്കട്ടെ.
കൂട്ടുകാരന്റെ വൈഫ്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.